ബൈഡന്റെ ഉത്തരവ് വന്നതിന് പിന്നാലെ റഷ്യക്കെതിരെ US നിർമ്മിത മിസൈലുകൾ പ്രയോഗിച്ച് ഉക്രൈൻ. റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ US നിർമ്മിത മിസൈലാണ് ഉക്രൈൻ പ്രയോഗിച്ചത്. 300 കിലോമീറ്റർ ദൂരപരിധിയുള്ള US നിർമ്മിത മിസൈലുകൾ റഷ്യക്കെതിരെ ഉപയോഗിക്കാൻ US president Joe Biden അനുമതി നൽകിയതിന് പിന്നാലെയാണ് ഉക്രൈന്റെ ഈ ശക്തമായ നടപടി. ഉക്രൈനെതിരെ US നിർമ്മിത 6 ATACMS മിസൈലുകൾ തൊടുത്തുവിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് രാവിലെ റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ Ukraine army tactical missile system ഉപയോഗിച്ചതായി മോസ്കോയിലെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസികൾ നടത്തിയ പ്രസ്താവനയിൽ അറ്റാക്സ് എന്നറിയപ്പെടുന്ന സൈനിക തന്ത്രപരമായ 5 മിസൈൽ സിസ്റ്റം സൈന്യം വെടിവെച്ച് വീഴ്ത്തിയതായും ഒരെണ്ണം നശിപ്പിച്ചതായും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. സൈനിക കേന്ദ്രത്തിന്റെ അവ്യക്തമായ പ്രദേശത്താണ് ശകലങ്ങൾ വീണത്. അവശിഷ്ടങ്ങൾ തീ ആളിപ്പടർത്തി. പക്ഷേ നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഉത്തര കൊറിയയിൽ നിന്നുള്ള 10,000-ത്തിലേറെ സൈനികർ റഷ്യൻ സേനയോടൊപ്പം യുദ്ധമുന്നണിയിലെത്തിയത് കണക്കിലെടുത്തായിരുന്നു USന്റെ നയം മാറ്റം. ഉക്രൈനിലെ ഊർജ്ജ ഗ്രിഡുകൾ ലക്ഷ്യമിട്ട് ഞായറാഴ്ച റഷ്യ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണം വലിയ നാശമുണ്ടാക്കിയിരുന്നു. ഉക്രൈനിലെ സിവിലിയൻ റെസിഡൻഷ്യൽ ഏരിയയിൽ 3 ദിവസത്തിനിടെ നടന്ന മൂന്നാമത്തെ റഷ്യൻ ആക്രമണത്തിൽ ഒരു കുട്ടിയുൾപ്പെടെ 12 പേർ കൊല്ലപ്പെട്ടതായി ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തു. തിങ്കളാഴ്ച വൈകി വടക്കൻ സുമി മേഖലയിൽ ഷാഹദ് ഡ്രോൺ നടത്തിയ ആക്രമണത്തിൽ ഹ്ലോക്കിവ് പട്ടണത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഡോർമിറ്ററിയിൽ ഇടിക്കുകയും 2 കുട്ടികൾ ഉൾപ്പെടെ 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കാമെന്ന് അധികൃതർ പറയുന്നു. ഞായറാഴ്ച ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുമായി ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈൽ വടക്കൻ ഉക്രൈനിലെ സുമിയിലെ ജനവാസ മേഖലയിൽ പതിക്കുകയും 11 പേർ കൊല്ലപ്പെടുകയും 84 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച റഷ്യൻ മിസൈൽ ബാരേജ് തെക്കൻ തുറമുഖമായ ഒഡസയിലെ അപ്പാർട്ട്മെന്റിന് തീപിടിച്ച 10 പേർ കൊല്ലപ്പെടുകയും 43 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin താൽപര്യമില്ലെന്ന് വ്യോമാക്രമണ പരമ്പര തെളിയിച്ചതായി ഉക്രൈനിയൻ പ്രസിഡന്റ് Volodymyr Zelensky പറഞ്ഞു. റഷ്യയുടെ ഓരോ പുതിയ ആക്രമണവും പുടിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളെ സ്ഥിരീകരിക്കുന്നു. യുദ്ധം തുടരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. സമാധാനത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ അദ്ദേഹത്തിന് താൽപര്യമില്ല എന്നും സെലൻസ്കി പറഞ്ഞു. അതേസമയം പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഉക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഇന്ന് ഒപ്പുവച്ചിരുന്നു. ആണവ ശക്തികളുടെ പിന്തുണയുണ്ടെങ്കിൽ ആണവ ഇതര രാഷ്ട്രത്തിനെതിരെ ആണവായുധം പ്രയോഗിക്കുന്നത് റഷ്യ പരിഗണിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം ഉക്രൈൻ യുദ്ധം 1000 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും വിനാശകരമായ യുദ്ധത്തിനാണ് യൂറോപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. ഇരുഭാഗത്തും നിരവധി മനുഷ്യർ മരിച്ചു വീഴുന്നു. സാമ്പത്തിക വെല്ലുവിളികൾ ഇരു രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാക്കി. യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരം കൂടുതൽ ആയുധങ്ങൾ നൽകി ലോകരാജ്യങ്ങൾ കൈയയച്ച് സഹായിക്കുകയാണ്. 2022 ഫെബ്രുവരി 24-നാണ് ഉക്രൈന് നേരെ റഷ്യയുടെ ആക്രമണം ആരംഭിക്കുന്നത്. നാറ്റോ സൈനിക സഖ്യത്തിൽ ഉക്രൈൻ ചേരുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. എല്ലാ യുദ്ധങ്ങളെപ്പോലെയും സാധാരണക്കാരാണ് ഇവിടെയും ഇരകൾ. 2024 ഓഗസ്റ്റ് വരെ 11,743 പേർ മരിച്ചുവെന്ന ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പറയുന്നു. 24,600 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 589 കുട്ടികൾ മരിച്ചതായും ഉക്രൈൻ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതേസമയം റഷ്യൻ അധീനതയിലുള്ള പ്രദേശങ്ങളിൽ നിന്ന് കൃത്യമായ വിവരം ലഭിക്കാത്തതിനാൽ മരണസംഖ്യ ഇതിലും കൂടുമെന്നാണ് വിവരം. News desk Keralakaumudi.